പ്രിയമുള്ളവരെ, പെന്തക്കോസ്ത് ഭവനങ്ങളിൽ പുതിയ ഭവനം പണിത് കഴിയുമ്പോൾ ആ ഭവനപ്രതിഷ്ഠയ്ക്ക് പാല് കാച്ചുന്നൊരു ചടങ്ങുണ്ട്. പാല് കാച്ചി ഒരു ഗ്ലാസ്സിൽ അല്പം അല്പം പാല് ആ പ്രതിഷ്ഠാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കൊടുക്കും. ഇത് വചനവിരുദ്ധമാണോ അതോ വചനപ്രകാരം കുഴപ്പമില്ലയോ? ശരിക്കും ഇതൊരു ജാതീയ പാരമ്പര്യത്തിൽ പോകുന്നതല്ലേ? നമ്മൾ പല പാരമ്പര്യ പ്രവൃത്തികളും വിട്ട് കളഞ്ഞല്ലേ പെന്തക്കോസ്തിൽ വന്നത്? പിന്നെ ഏത് വിധത്തിലാണ് ഈ പാലുകാച്ചൽ തുടരുവാനിടയായത്? അത് വെറും ഒരു ചടങ്ങും പാരമ്പര്യവുമല്ലേ? അല്ലാതെ വചനപ്രകാരം അതിനെന്തെങ്കിലും കാര്യമുണ്ടോ? ആ ഭവനത്തിൽ കയറി പ്രാർത്ഥിച്ച് ആശീർവദിച്ചാൽ പോരെ? ഇപ്രകാരം ഒരു ചടങ്ങിൻ്റെ കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിക്കുക. മറുപടി നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.